അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ നമ്മൾ മക്കൾ പോകുന്നതിന് മുമ്പ് എടുത്തതാണ്, ഇപ്പോഴാണ് അത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മൺട്രോത്തുരുത്ത് സാമ്പ്രാണിക്കൊടിയൊക്കെ പോയിട്ട് തിരികെ വരുന്ന വഴിക്ക് Kollam Thangassery ബീച്ചാണിത്. ഇവിടെ ഒരു കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള വിളക്കുമാടമുണ്ട്. അപ്പോൾ ഒരുപാട് വിശേഷങ്ങളുണ്ട്. തിരിച്ചു വരുന്ന വഴിക്ക് നമുക്ക് പോത്തിൻ്റെ വാരിയലൊക്കെ കൂട്ടി ഒരു തട്ടും കൂടെ തട്ടാം. വീഡിയോയിലേക്ക് പോവാം.
ബീച്ചല്ല, ബീച്ചിൽ പോകും നമ്മളിപ്പോ. ഭയങ്കര ഇല്ല അല്ല അല്ല കണ്ട കണ്ട
അപ്പോൾ നമ്മൾ മൺട്രോത്തുരുത്തിലെ കറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം അക്കരെ ഇറങ്ങണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ജങ്കാറ് കാത്ത് നിൽക്കുകയാണേ. അപ്പോൾ ഇവിടൊക്കെയുള്ളവർക്ക് അപ്പുറത്തോട്ട് അക്കരെ പോകണമെങ്കിൽ ജങ്കാറ് ആശ്രയിക്കാതെ പറ്റില്ല. ഈ പാലം പണി ഇങ്ങനെ കിടക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ കാറ്റ് അഷ്ടമുടിക്കായല്ല ഓളങ്ങൾ കണ്ടോ. ഹാ, കവ കവിയൊക്കെ ആയിരുന്നു, കവിത എഴുതാമായിരുന്നു. ഞാനും ചെറിയൊരു കവിയാണ്, ഒരുപാട് കവിതകൾ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ദിവസം വീഡിയോ ഇടാം.
ഫോൺ മുറുക്ക പിടിച്ചോണ്ടല്ലേ ഫോണങ്ങ് പോവും കേട്ടോ. എന്റെ പൊന്നോ, എന്തോ ഒരു കാറ്റാണെന്നറിയാവോ. കാറ്റെന്ന് പറഞ്ഞാ നമ്മുടെ ഈ ഫോണൊക്കെ മുറുക്കി പിടിച്ചിട്ട് കൊണ്ടുപോകും അങ്ങ് കേട്ടോ. അത്ര മാത്രം കാറ്റാണ്. കണ്ടതാ ജങ്കാർ വരുന്നുണ്ട്. നമ്മൾ ഇപ്പൊ ഇതിലാണ് അങ്ങോട്ട് തിരിച്ചു പോകാൻ പോകുന്നത് കേട്ടോ. കാറും വണ്ടികളും എല്ലായിട്ട് വരുന്നുണ്ട്. ഇതിലിപ്പൊ നമ്മൾ തിരിച്ചു പോകും. നമ്മുടെ വണ്ടിയൊക്കെ ഇതിലോട്ട് വെച്ചിട്ടാണ് പോകാൻ പോകുന്നത്. എന്താ കാറ്റെന്ന് നോക്ക്. കാറ്റിന്റെ ഇതില് തെര തെര കണ്ടോ? കായലാണ് ഇതിന്റെ തെര വരുന്നത് കേട്ടോ. ഓ, കടലില് തെര തെര അടിക്കുന്ന പോലെ ഉണ്ട് അല്ലേ? അത്ര മാത്രം കാറ്റാണ്. അത്രയും വണ്ടികൾ ഈ ജങ്കാറിന്റെ അകത്ത് വന്നതാ കണ്ടോ. ഒരു അത്ഭുതം ഇതില്ലേ മോനെ. ഇത്രയും ഇത് തീരും.
പാലം വന്നു കഴിയുമ്പോൾ ഇത് തീരും.
അയ്യോ, എന്ത് കഷ്ടപ്പാടാ ഇവിടെ ഉള്ളവർക്കില്ലേ, ജീവൻ പണയം വെച്ചിട്ട്.
എമർജൻസി വന്നാലാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അല്ലേ?
അതാ സത്യം. അയ്യോ, അവരെ ഒന്ന് സമ്മതിക്കണം.
അത്യാവശ്യത്തിനേക്കാളും ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകണമെങ്കിൽ
നമ്മളൊക്കെ സ്വർഗത്തില്.
കുഴപ്പമില്ല സാറേ, ഇത് ഇങ്ങനെ ഇവിടെ കൊണ്ട് പന്ത്രണ്ട് കിലോമീറ്റർ അധികം പോകണമെന്നല്ല, ഇത്ര ലൈൻ.
അല്ല, ഞാൻ പറഞ്ഞത്
ആ അല്ല, അതൊരു സംഭവമാണ്.
ഓ
എന്തൊരു നമുക്കൊരു അത്യാവശ്യം എമർജൻസി എന്ന് പറഞ്ഞാൽ
ഇത് കൊണ്ടുപോകാൻ അങ്ങനെ പറ്റാൻ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഇല്ല ദൈവമേ.
അതൊരു ദൈവ അനുഗ്രഹം.
ദൈവാനുഗ്രഹം, ദൈവാനുഗ്രഹം.
ഇതിനേക്കായി അനുഭവിക്കുന്ന അപ്പുറം നമ്മൾ ആ റെയിൽവേ ലൈനില്ലേ, അതിനപ്പുറം പിന്നെ ഞങ്ങളൊരു അമ്പത്തെട്ട് അല്ലല്ല, ഇപ്പം ഇവിടെ ആ കലങ്ക് കയറുന്നിടത്ത് ഈ കൊച്ചു പാലമില്ല, അവിടുന്ന് അങ്ങോട്ട് നേരെ നിന്നു ഞങ്ങൾ അടിയിലൂടെ ഒരു പിന്നെ റെയിൽവേയുടെ ഒരു ഓറൽ പെർമിഷനോട് കൂടി അമ്പത്തെട്ട് വർഷം കൊണ്ട് യാത്രക്കാരില്ല ഞങ്ങൾ
ആ ഭാഗം മൺട്രോ മൺട്രോ ഭാഗം അല്ലേ? ഇവിടെ അപ്പുറം. ആ നിങ്ങളൊക്കെ ഇവിടെ അങ്ങ് ഇഷ്ടപ്പെട്ട് നിങ്ങളൊക്കെ ഇവിടെ അങ്ങ് ഇഷ്ടപ്പെട്ട് താമസിക്കുന്നതാ
അല്ല,
ഇല്ല, ഇവർക്ക് ഇവിടെ
അല്ലേ?
ഇവിടെ എന്ന് പറഞ്ഞാലേ ഞങ്ങൾ ഇപ്പൊ പുറത്തായാലും നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ താല്പര്യപ്പെടുന്നില്ല.
പറ്റത്തുള്ളൂ. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
പക്ഷെ എങ്കിലും ഇപ്പൊ ഞങ്ങൾ താല്പര്യപ്പെടുന്നത്
ആ
വണ്ടി മാറ്റി
മറ്റ് അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, മാലിന്യങ്ങളില്ല, അങ്ങനെയൊക്കെയുള്ള നല്ല ഫ്രഷ്
ആ സത്യം, അത് സത്യമാണ്. നല്ല കാറ്റ്,
നല്ല മീൻ കിട്ടും.
സൂപ്പർ.
വിഷമില്ലാതെ ജീവിക്കാം.
അതെ.
സുനിയും ആമിക്കുട്ടനും അവിടെ, സിയാമോളും അവിടെ ഉണ്ട്, ബാക്കി എല്ലാവരും അവിടെ നിൽപ്പുണ്ട്. അപ്പൊ നമ്മള് ജങ്കാറില് ഇനി അപ്പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇങ്ങോട്ട് വന്നതുപോലെ തന്നെ നമ്മൾ തിരിച്ചു പോവുകയുണ്ടോ. അപ്പൊ മൺറോ തുരുത്ത് കംപ്ലീറ്റ് കാണാത്തവരൊക്കെ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. നല്ല അടിപൊളി സ്ഥലമാണ്. രണ്ടാമത് നമുക്ക് നല്ല കാറ്റ്, നല്ല ഓക്സിജൻ ശ്വസിക്കാം. ഒരു എ സി വേണ്ട, ഫാൻ വേണ്ട, വിഷമില്ലാത്ത ഫുഡ് കഴിക്കാം. നല്ല എന്താ ഓക്സിജൻ, നമുക്ക് ശ്വാസം വിടാം. സത്യം പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ തൊട്ടടുത്തുണ്ടായിട്ട് പോലും ഇത്രയും നാളും വരാൻ പറ്റാഞ്ഞ ഒരു വിഷമമാണ് സത്യം പറഞ്ഞ. ഇപ്പോ അടിപൊളി അടിപൊളി കേട്ടോ. ഒരു ദിവസം ഫുള്ള് നമുക്ക് കറങ്ങാനുണ്ട്. സാമ്പ്രാണിക്കൊടി, മൺറോ തുരുത്ത്, ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. പപ്പായും ഉണ്ണിക്കണ്ണൻ ചേട്ടനും പിള്ളേരും ഒക്കെ ദോ നിൽക്കുന്നു. എന്നോടൊപ്പം നിങ്ങളും സാമ്പ്രാണിക്കൊടിയും മൺറോ തുരുത്തും ഒക്കെ ആസ്വദിച്ചു എന്ന് വിശ്വസിക്കട്ടെ. എന്നാ ഇവനെ ഇവിടെ കൊണ്ടുപോകും. ആച്ചി വഴക്കുണ്ടാക്കാൻ വേണ്ടിട്ട് അവിടെ പോയി നിൽക്കുക. ആ കുഞ്ഞപ്പനും ആമിയും എല്ലാം ദാ വഴക്കുണ്ടാക്കി പോയിട്ടുണ്ട്. കുഞ്ഞുങ്ങളല്ലേ, നമുക്ക് പേടിയാ. ആ അവനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. അതെ അതെ, അയ്യോ എന്റെ പൊന്നെ. ആ
പൊന്നുമ്മ ഇരുന്നതിന്റെ അപ്പുറത്തൊന്നും.
അതാ നമ്മൾ ഇറങ്ങുകയാണ്. ശാലേ, ഇത് ലക്ഷ്മി ഇവിടെ വന്ന് പരിചയപ്പെട്ടതാണ്. വണ്ടികളൊക്കെ ഇറക്കുന്നത് കാണാനൊരു രസം. പേടി വരും സത്യം പറഞ്ഞ ഇതിൽ നിന്ന് ഇറങ്ങുന്നത് കാണാനേ.
മക്കളെ ശ- ശാലു പിള്ളേര് വണ്ടി അവനെ ഒന്നാ വണ്ടി കയറ്റി, അതിനാ കരയുന്നത്. ചേട്ടാ ഉമ്മായും ചുറ്റും വരുന്നുണ്ടോ? അല്ലാ അല്ല ആണോ? ആ ഇപ്പൊ ഇപ്പൊ മാറ്റാം മോനെ. കാറ്റടാ, അവരും പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കണ്ടൽക്കാടിനോട് യാത്ര പറഞ്ഞു, സാമ്പ്രാണിക്കൊടിയോടും യാത്ര പറഞ്ഞു നമ്മൾ വേണ്ട അങ്ങനെ തങ്കശ്ശേരി ബീച്ചിലേക്ക് പോവുകയാണ്. അതെല്ലാം മീനും നമ്മളിതാ തങ്കശ്ശേരി കടപ്പുറത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ.
പക്ഷെ അതിനകത്ത് സലീമിക്കയുടെ മാത്രമേ ഉള്ളൂ എക്സ് വന്നേക്കുന്നത്, ബാക്കി എല്ലാം ഷാഷായ അല്ലയോ?
തങ്കശ്ശേരി ബീച്ചിൽ എത്തിയിട്ടുണ്ടേ. ഇതാണ് വിളക്കുമാടം, തങ്കശ്ശേരി വിളക്കുമാടം കണ്ടോ? അതിന്റെ ഒരു വരച്ചിരിക്കുന്ന കണ്ടോ, എന്താ ഭംഗിയെന്ന് നോക്കിക്കേ എന്റെ പൊന്നെ.
മാറ്റി, ആ എല്ലാത്തിലും മാറ്റി, ആധാറിലും എല്ലാത്തിലും എല്ലാം എല്ലാം മാറ്റി.
തങ്കശ്ശേരി വിളക്കുമാടം ലൈറ്റ് ഹൗസ്
ആ
ഒറിജിനലിനെ വെല്ലും കേട്ടോ. അടിപൊളിയായിട്ട് വരച്ചു വെച്ചിരിക്കുന്നത് ഭിത്തിയില്.
ആ ആ ആമീൻ ഇൻഷാ അല്ലാഹ്.
ടിക്കറ്റ് കൗണ്ടറാണിത്.
ശരി, തീർച്ചയായിട്ടും.
ഉം
അങ്ങോട്ടാ പോയത് അവര്. ഒരു കൂട്ടൻ അങ്ങോട്ടാ പോയത്.
ഓ വേണ്ട, തോണ്ട സുലു പോകുന്നതോ. സിയാ എന്റെ സുനി നല്ല അടിപൊളിയാടി. ശരിക്കും എക്സ്പ്രഷൻ ബംഗ്ലാവ് ഒരുമുട്ട്. വേണ്ട ദേ മോനെ, ഇവിടെ സ്ഥലമുണ്ടടാ. ആ
ഇവിടെ.
അപ്പം നമ്മൾ ഈ പിന്നെ വിളക്കുമാടത്തിന്റെ മുകളിൽ കയറാമെന്നുള്ള പ്ലാനിലാണ് വന്നത്. പക്ഷെ വന്നപ്പോഴേക്കും അഞ്ചു മണി കഴിഞ്ഞു. അഞ്ചു മണി വരെയേ ഉള്ളൂ. ഇതിനുള്ളിലേക്ക് ലിഫ്റ്റൊക്കെ ഉണ്ട്. നമ്മൾ അടിപൊളി കാഴ്ചകളാണ്. Kollam സിറ്റി കംപ്ലീറ്റ് നമുക്കവിടെ നിന്നാൽ കാണാമായിരുന്നു. പക്ഷേ ഞങ്ങൾ വന്നപ്പോൾ അല്പം വൈകിപ്പോയി. നമ്മുടെ ഉമ്മായും അമ്മയും ദാ നടന്ന് വരുന്നുണ്ട്. രണ്ടുപേരും ടയേർഡാണ്. ആ
എൻ്റെ ആച്ചിപ്പൊന്നിന് സ്വർഗം കിട്ടിയതുപോലെ ഓടിപ്പോവുകയാണ്.
ഇതാണ് തങ്കശ്ശേരി ബീച്ച്.
ഓരോ ബീച്ചും വിഭിന്നമാണ്. മണൽത്തരികൾ പോലും വ്യത്യസ്ത കളറുകളിലാണ്. ഓരോ ബീച്ചിനും ഓരോ കഥകൾ പറയാനുണ്ട്. ബീച്ചുകളിൽ നിന്നും ബീച്ചുകളിലേക്കുള്ള യാത്ര ഹരമാണ്.
വരാം. എന്താ പോണോ അതില്? അപ്പുറത്തൂടെ ഇറങ്ങി വാ, താഴെ കൂടെ ഇറങ്ങി വാ മോനെ. ഉണ്ട്, അതിലൂടെ വാ, അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വാ.
അപ്പം നമ്മൾ സാമ്പ്രാണിക്കൊടിയിൽ പോയ സമയത്ത് നമ്മുടെ ആച്ചിക്കുട്ടനും സനുവും കുഞ്ഞപ്പൻ സഹിതം എല്ലാവരും കുറേ കക്ക പെറുക്കി വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു കുപ്പിക്കകത്തിട്ടിട്ട് എന്നെ ഏൽപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് ആച്ചിക്കുട്ടൻ. വൈകുന്നേരങ്ങളിൽ കുടുംബത്തോടൊപ്പം കുറച്ച് സമയം വന്ന് നമ്മുടെ ബീച്ചിലൊക്കെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് ഒരു ചായയൊക്കെ കുടിച്ച് അടിപൊളിയായിട്ട് പോകാം. അത് തന്നെ മനസ്സിനൊരു സന്തോഷം നൽകുന്ന കാര്യമല്ലേ.
എന്താ കാറ്റ് എന്റെ പൊന്നോ, കാറ്റെന്ന് പറഞ്ഞാ സൂപ്പർ കാറ്റ്. തങ്കശ്ശേരി കടപ്പുറമാണിത്. കൊല്ലമാണ് കേട്ടോ. കൊല്ലത്തുനിന്ന് കുറച്ച് ഇങ്ങോട്ടിങ്ങ് വരണം. പുലിമുട്ടാണ് അവിടെ. ഉണ്ടോ? ആ കാറ്റ് സൂപ്പർ കേട്ടോ, സൂപ്പർ.
ചെവിക്കല്ല് പൊട്ടിപ്പോകുന്ന സൗണ്ടിലാണ് കാറ്റ് വന്ന് അടിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ ആറാട്ടുപുഴ വലിയഴീക്കൽ എന്ന് പറഞ്ഞിട്ട് ബീച്ചുണ്ട്. ഇതേപോലെ പുലിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അടിപൊളിയാണത്.
എന്താ കാറ്റ് എന്റെ പൊന്നോ, കാറ്റെന്ന് പറഞ്ഞാ ഭയങ്കര കാറ്റ്. ഞാൻ ഇതിന്റെ മുകളിലൊരു ഒരു ബിൽഡിംഗ് ഉണ്ട്, അതിന്റെ മുകളിൽ നിന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നല്ല പൊക്കത്തിലാണ്. സുനിയും ചാലുവും റുക്കും ഒക്കെ തോണ്ട അവളുമാര് തോ വരുന്നു. തുണിയെല്ലാം പൊങ്ങി പോകുന്നു. കാറ്റെന്ന് പറഞ്ഞാ സൂപ്പർ കാറ്റ് കേട്ടോ. നമ്മുടെ പിള്ളേര് സംഘം അത്ര ഇതിൻ്റെ അകത്തുണ്ട്. ആ സുനു ഉമ്മായും ചിക്കപ്പനും ദോയിരിക്കുന്നു, ഉമ്മായും ചിക്കും തോണ്ടിരിക്കുന്നു. അടിപൊളി. കണ്ടോ?
ആമി, കുഞ്ഞപ്പൻ, ആച്ചി, സനു, സിയ എല്ലാം എന്താ വരുന്ന കണ്ടോ, അവരറുമതിക്കുക.
അതിനു കയറുന്ന കയറ്റം നോക്ക്. ആമി ആച്ചി വരുന്ന വരവ് കാണ്. സുലു, ഇതിനകത്ത് കയറുന്ന പൈസ കൊടുക്കണോ? കൊടുക്കണോ? ടിക്കറ്റ് എടുക്കണോ? ആച്ചി ആച്ചി ഒരു ബോധമില്ലാതാ വരുന്നത് കേട്ടോ. പെടലി ഒടിഞ്ഞു പോവേ. കുഞ്ഞപ്പൻ, ചിക്കപ്പൻ കുരുങ്ങി കുരുങ്ങി ചായ. അയ്യോ എനിക്ക് വയ്യ. ചിക്കപ്പൻ ചായ മേടിച്ചോണ്ട് വന്നത് തേയിലയുടെ ഇതിൽ അമ്മ കുരുങ്ങി. എനിക്ക് വേണ്ടമ്മ. ഇല്ല മോനെ, ഇതിലോട്ടിട്ടാ അത് കാറ്റടിച്ച് കുരുങ്ങി.
നല്ല ഭംഗിയുള്ള ഒരു സായാഹ്നം, അടിപൊളി. അപ്പോൾ സൂര്യൻ അസ്തമിക്കുന്നത് കാണാന്ന് ചെല്ലി ഞാൻ പതുക്കെ അവിടെ നിന്ന് അവരുടെ അടുക്കൽ നിന്ന് മാറി. കുറേ ദൂരെ കണ്ട വള്ളം പോകുന്നത് കണ്ടോ, മീൻ പിടിക്കുന്നുണ്ട് കുറേ ആൾക്കാർ, ചൂണ്ടയിടുന്നുണ്ട്. നല്ല അന്തരീക്ഷം കേട്ടോ, നല്ല ശാന്തമായ ഒരു സ്ഥലം. പക്ഷേ ഭയങ്കര കാറ്റ്. ആ അവിടെ ഒരു കെട്ടിടത്തിലൊരു ഷീറ്റ് ഇങ്ങനെ ഇളകി കിടക്കുന്നത് കൊണ്ട് അത് വന്ന് അടിക്കുന്ന സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കാം കേട്ടോ. പക്ഷേ എന്നാലും നല്ല നല്ല ഇഷ്ടപ്പെട്ടു ഈ ഈ ബീച്ച്.
എനിക്ക് വേണ്ടാമ.
ഞാൻ പതിയെ അവരുടെ അടുക്കൽ നിന്ന് മാറി നമ്മുടെ പുലിമുട്ടിലേക്കൊന്ന് പോകാമെന്ന് ശ്രമിച്ചിട്ട് പക്ഷേ അവിടെ സെക്യൂരിറ്റി കടത്തി വിടത്തില്ല. കാരണം അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. പിന്നെ പതുക്കെ വിളക്കുമാടം നമ്മുടെ ലൈറ്റ് ഹൗസ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തിരിച്ചു നടന്നു. അപ്പോൾ നല്ല കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടെ വന്നിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് വരണം. ഇത്രയും അടുത്തായിട്ട് ഞങ്ങൾ തങ്കശ്ശേരി ബീച്ച് ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. പല പല ബീച്ചുകൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇവിടെ വരാൻ ഇതുവരെയും പറ്റിയിട്ടില്ലായിരുന്നു. ഈ പ്രാവശ്യം വന്നു, അടിപൊളിയാണ്. വന്നില്ലായിരുന്നേ ഒരു തീരാ നഷ്ടം തന്നെയായിരുന്നു. കൊല്ലത്ത് നിന്നും ഏതാണ്ട് ഒരു അഞ്ച് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ നമ്മുടെ തങ്കശ്ശേരി ബീച്ചിലേക്ക്. നല്ല മനോഹരമായ ബീച്ചാണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും പ്രത്യേക ആകർഷണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ലൈറ്റ് ഹൗസ് തന്നെയാണ്. ലൈറ്റ് ഹൗസിലേക്ക് വരാൻ നമുക്ക് കണ്ടോ, അടിപൊളിയാണ്. ബ്രിട്ടീഷുകാരുടെയും ഡച്ചുകാരുടെയും പിന്നെ അതുപോലെ പോർച്ചുഗീസുകാരുടെയൊക്കെ ഇഷ്ടവാസസ്ഥലങ്ങളിൽ ഒന്നായിരുന്നു നമ്മുടെ ഈ പിന്നെ തങ്കശ്ശേരി ബീച്ച്. പിന്നെ ഇവിടെ സൂര്യസ്നാനമൊക്കെ ചെയ്യാൻ വിദേശികൾ ഒരുപാട് വരും. ദാ ഒരാൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ സമയം കൊണ്ട് ഞാനിത് നോക്കി നിൽക്കുന്നുണ്ട്, ഇയാൾക്ക് വല്ലതും കിട്ടുന്നുണ്ടോ എന്നറിയാൻ. ഒന്നും കിട്ടിയില്ല. വെറുതെ കുറേ സമയം. അതൊരു രസമാണ്, മീൻ കിട്ടിയാലും ഇല്ലെങ്കിലും ചൂണ്ടയിടുക അല്ലെങ്കിൽ മത്സ്യം പിടിക്കുക എന്നുള്ളത് ഒരു രസമല്ലേ. ഈ ലൈറ്റ് ഹൗസിൻ്റെ തൊട്ടടുത്ത് തന്നെ പോർച്ചുഗീസുകാരുടെ ഒരു കോട്ടയുടെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഈ പിന്നെ ലൈറ്റ് ഹൗസിനുള്ളിലേക്ക് കയറാൻ പറ്റിയില്ല, സമയം കഴിഞ്ഞു പോയി. അപ്പോൾ നമ്മുടെ ഈ ലൈറ്റ് ഹൗസ് നൂറ്റി നാൽപ്പത്തിനാല് അടി ഉയരമുള്ള ഉയരത്തിലാണിത് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള ലൈറ്റ് ഹൗസുകളിൽ ഒന്നാണിത്. പിന്നെ ഇത് ഇതിൻ്റെ വെളിച്ചം എന്ന് പറയുമ്പോൾ പതിമൂന്ന് മൈൽ, അതായത് ഇരുപത് കിലോമീറ്റർ ദൂരെ നിന്ന് വരെ നമ്മുടെ കപ്പലിനും മത്സ്യബന്ധന ബോട്ടുകൾക്കും ഒക്കെ ദിശ അറിയാനായിട്ട് സഹായിക്കും. ഇതിൻ്റെ അകത്തെ ഗോവേണി എന്ന് പറയുമ്പോൾ പിരിയൻ ഗോവേണി, അതായത് നമ്മുടെ കുത്തുബ് മിനാറിനുള്ളിൽ കയറുന്ന ആ ഒരു ഇതിലാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന. ഇതിൽ പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ നടന്ന് കയറാൻ പറ്റാത്തവർക്കും പിന്നെ അതുപോലെ തന്നെ മുതിർന്ന പൗരന്മാർക്കും ഒക്കെ വേണ്ടിയിട്ട് ലിഫ്റ്റും ഉണ്ട്. പക്ഷേ നമുക്കിതിനുള്ളിൽ കയറി അതൊന്നും കാണാൻ പറ്റിയില്ല. അത് ഞാൻ തീർച്ചയായും ഞാൻ അടുത്ത പ്രാവശ്യം വന്ന് ഇത് കണ്ടിരിക്കും ഇൻഷാ അല്ലാ. സമയം കഴിഞ്ഞെങ്കിലും ഞാനിതിനുള്ളിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കയറി പറ്റിയിട്ട് അടുത്ത് നിന്നെങ്കിലും ഒരു ഫോട്ടോ എങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പതുക്കെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. പക്ഷേ അതിനകത്ത് മീറ്റിംഗ് നടക്കുകയാണ് അതിൻ്റെ ആ കാമ്പൗണ്ടിനകത്ത്. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ സൗദിയിൽ ഹരീക്കിലെ ഓറഞ്ച് തോട്ടം കാണാൻ പോയിട്ട് അറബികൾക്ക് മാത്രം പ്രവേശനമുള്ള സ്ഥലത്ത് വരെ ഞൂഴ്ന്ന് കയറിയ വീഡിയോ എടുത്തിട്ട് വന്ന ആളാ. എന്താ ഒരു ഭംഗി, നിങ്ങളൊന്ന് നോക്കിക്കേ. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, കവികൾ വല്ലതും ആണെങ്കിൽ ഇവിടെ ഇരുന്ന് നല്ല അടിപൊളി കവിത രചിക്കുക. അതുമാതിരി ശാന്തമായ കടൽ, ശാന്തമായിട്ടാണ് ആ തിര വന്ന് കല്ലിലിങ്ങനെ അടിച്ചു പോകുന്നത് പോലും നല്ല ഭംഗിയോടുകൂടിയാണ്. അടിപൊളിയെന്ന് പറഞ്ഞാൽ സൂപ്പർ. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ളതാണ് നമ്മുടെ ഈ ലൈറ്റ് ഹൗസ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി രണ്ടില് നിർമ്മിച്ചതാണ് ഇത്. അതിനുശേഷം ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി നടത്തി നടത്തിയാണ് ഈ ഈ കാണുന്ന അവസ്ഥയിലെത്തിയത് കേട്ടോ. അപ്പോൾ ആദ്യകാലത്തൊക്കെ മണ്ണെണ്ണ വിളക്കിലായിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ കപ്പലിലും മത്സ്യബന്ധനത്തിനൊക്കെ പോയിട്ട് വരുന്നവർ ഈ മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിലാണ് ദിശയറിഞ്ഞ് വന്നുകൊണ്ടിരുന്നത്. ഇന്ന് കഴിഞ്ഞു പോയ കാലങ്ങളെക്കുറിച്ച് നമ്മൾ വൈദ്യുതിയൊന്നും ഇല്ലാത്ത ആ ഒരു കാലം, ഈ വെറും നിസ്സാര ഈ ഒരു ലൈറ്റിൻ്റെ വെട്ടത്തിലാണ് അവർ ദിശയറിഞ്ഞ് കരയ്ക്കെത്തിയിരുന്നത്. ഞാൻ പതുക്കെ തിരിച്ച് നടക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു ചെടി കണ്ടു. ഇതിൽ നോനിപ്പഴം എന്ന് പറയത്തില്ലേ, അതേമാതിരിയുണ്ട്. പക്ഷേ ഇത് നോനിയൊന്നും അല്ല. ഇതെന്താണെന്ന് അറിയാവുന്നവരാരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടിട്ടൊരു കൗതുകം തോന്നി, നല്ല രസമുണ്ട് നോക്കിക്കേ. അപ്പോൾ അതിൻ്റെ ഒരു കായ ഞാൻ പറിച്ച് നോക്കിയിട്ട് ദാ നോനിയില്ലേ അതേപോലെയൊക്കെ ഇരിക്കുന്നില്ലേ. വിഷക്കായ വല്ലതും ആയിരിക്കാം, എന്നാലും ഒരു കൗതുകം കൊണ്ട് ഒന്നെടുത്തുന്നേ ഉള്ളൂ.
നമുക്ക് പുരുമുട്ടിൽ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടം വരെ കൊണ്ട് അവസാനിക്കുകയാണ്. അതാ നമ്മുടെ തങ്കശ്ശേരി വിളക്കുമാടം കണ്ട, അടിപൊളിയല്ലേ? സന്ധ്യ കഴിഞ്ഞുള്ള ദൃശ്യമാണേ, സൂപ്പറായിട്ടില്ലേ? നമ്മൾ kollam ബീച്ചിലൊക്കെ എപ്പോഴും പോകുന്നതല്ലേ, സാധാരണ നമ്മൾ ഇങ്ങോട്ട് വരാറില്ലല്ലോ. ഇതിപ്പോ പ്രിയയുടെയും നമ്മുടെ ഉണ്ണിക്ക അവരുടെ ആ ഫാമിലിയുടെ നിർബന്ധത്തിന് വഴങ്ങി നമ്മൾ വന്നതാണേ. പക്ഷേ നല്ല കാണാൻ നല്ല സൂപ്പറാണ്.
അപ്പോൾ ഇവിടെ വെച്ച് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ പലരെയും കണ്ടു. പക്ഷെ ആരും എൻ്റെ അടുക്കിലേക്ക് വന്നിട്ടൊന്ന് പരിചയപ്പെടുന്നില്ല. നിങ്ങൾ എന്നെ എവിടെ വെച്ച് കണ്ടാലും വന്ന് പരിചയപ്പെടണം കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ്, കാരണം നിങ്ങളിൽ ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ പേരെന്നെ കണ്ട് ചിരിക്കുന്നുണ്ട്, യൂട്യൂബറാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ കൂട്ടത്തിൽ എനിക്ക് എൻ്റെ ഒരു സബ്സ്ക്രൈബർ വന്ന് എന്നെ പരിചയപ്പെട്ടു.
ഞങ്ങൾ തങ്കശ്ശേരി കടപ്പുറത്ത് വന്നപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബറെ കണ്ടു. അപ്പൊ ഷെമി അല്ലേ? ഷെമി
ഷെമി നമ്മുടെ ലേഹ്യമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ആളാണ്. അവരുടെ ഉമ്മ ഉണ്ട്. അവർ ഒരു അവരും ഒരു വൈദ്യ ഫാമിലി തന്നെയാണ് കേട്ടോ. അവരെ പരിചയപ്പെട്ടതിൽ സന്തോഷം.
കുമ്പിട്ടിരിക്കാതെ എന്താ മോനെ വയ്യേടാ?
പിന്നെ ദാഹിക്കാൻ വെള്ളമില്ല, ഇറങ്ങിക്കോ.
ആമി ആമി എന്താ നമ്മുടെ ലൈറ്റ് ഹൗസിൽ നിന്നുള്ള വെളിച്ചം കണ്ടോ?
നമ്മൾ ഈ ലൈറ്റ് ഹൗസിൽ നിന്നും കുറച്ച് ഒരല്പം മാറിയാണ് ഈ നിൽക്കുന്നത്. പക്ഷേ എന്നിട്ടും എന്ത് ദൂരത്തിലാണെന്നാണ് തോന്നുന്നു. മരങ്ങൾ കൊണ്ട് നമുക്ക് അതിൻ്റെ വെളിച്ചം മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ കണ്ടോ. അപ്പോൾ ഈ ഒരു പിന്നെ വെളിച്ചം കൊണ്ടാണല്ലോ മത്സ്യബന്ധനത്തിന് പോകുന്നവരും കപ്പൽ യാത്രക്കാരും ഒക്കെ പിന്നെ ദിശ അറിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാനുള്ള പ്ലാനിലാണ്.
എന്തോ അയ്യോ മണ്ണ് വരാതെ പട്ടി പട്ടി കിടക്കുന്നത്. ഓ
ഇപ്പൊ സമയം എട്ട് മണിയൊക്കെ കഴിഞ്ഞു. നമുക്കൊക്കെ തിരിച്ചു പോകാനുള്ള പ്ലാനാണ്. മക്കളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അവരെ അറുമാദിച്ചു. കുഞ്ഞപ്പം മണ്ണിൻ്റെ അകത്ത് അറുമാദിക്കുന്ന കണ്ട്. അതുകൊണ്ട് വാപ്പ പോകുന്നു, മോൻ പോകുന്നില്ലേ? വേണ്ടതേ ഇവിടെ ആദ്യവാ ചക്കരേ. അമ്മടാ, ഓടിക്കാൻ പറ്റത്തില്ലേ? ആണോ? അത് ശരി. അമ്പിളി ഇങ്ങോട്ട് നോക്കിയേ കുഞ്ഞപ്പ. ആ, നൂറ് രൂപയാണ് ദേ ഇതിൻ്റെ അകത്തൊന്ന് കറങ്ങുന്നതിന്. ഓ, എന്റെ അയിനപ്പാ തുടങ്ങിയതേ ഉള്ളൂ. അത് ശരി.
ഒരാൾക്ക് കയറാൻ പറ്റത്തില്ല. മോനിങ് ഇറങ്ങ്. ലാസ്റ്റ് കയറ്റ അവള് കയറി.
ഉണ്ടോ? ആ, ഒന്ന് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പ്ലീസ് റേക്കരെ. ആ, ഒന്ന് ഒന്ന് ഓടിച്ചോ മോനെ. ആ, ഇരുത്തി തരാം അവനെ, അവളെ ഇറക്കി വെച്ചിരുത്താം. ഇതാണ്ട് എന്റെ മോനെ മോനെ എന്റെ പൊന്നിനെ കയറ്റ, എന്റെ പൊന്നിനെ കയറ്റ.
കേറ്റ എന്റെ മോനെ കേറ്റ, എന്റെ മോനെ കേറ്റ, എന്റെ മോനെ കേറ്റ, എന്റെ മോനെ.
അങ്ങോട്ട് കൊണ്ടുവരാം, അവിടെ നിന്ന് ഇറക്കി വെച്ച് ഇഞ്ഞ് കയറ്റി. അയ്യോ അയ്യോ. കുഞ്ഞപ്പൻ നമ്മൾ ഈ ബീച്ചിൽ വന്നപ്പോഴേ ഇതിൽ നോട്ടം വിട്ടതാണ് അതിൽ കയറണമെന്ന്. അപ്പം ഞങ്ങൾ ബീച്ചിലെല്ലാം കളിയും കാര്യം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേക്ക് എല്ലാ വണ്ടിയിലും പിള്ളേർ നിറഞ്ഞു കഴിഞ്ഞ്. പിന്നെ കിട്ടിയത് ഒരെണ്ണമാണ്. ആ ഒരെണ്ണത്തിൽ ഇതാണ്ട് അവിടെ വരെ ഒന്ന് പോകുന്നതിന് നൂറ് രൂപയാണ്. പക്ഷേ പിള്ളേരെല്ലാം നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഓരോരുത്തരെ കയറ്റി ഇറക്കി അടുത്ത ആളുടെ. അപ്പോൾ കുഞ്ഞപ്പൻ അവിടെ തകർത്ത് ഭയങ്കര ബഹളമായിരുന്നു. പിന്നീട് അവന് ഒരു വണ്ടി എടുത്തങ്ങ് കൊടുത്തു. എന്റെ അയിനപ്പൻ വരുന്ന കണ്ട എന്റെ അയിനപ്പനെ. അയിനു ഉമ്മിയുടെ അയിനു കുഞ്ഞപ്പാ ഉമ്മ ഇവിടെ ഉണ്ട്. മോനെ കുഞ്ഞപ്പാ ഇവിടെ ഇവിടെ ഉമ്മ ഇവിടെ ഉണ്ട്. ദേ ഇങ്ങോട്ട്. ഓയ് ഓയ്, അവിടെ ഇരുന്നോ.
അങ്ങനെ കുഞ്ഞപ്പനെ ഞങ്ങൾ വല്ലച്ചാല് മൂക്കുകയറിടുന്നത് പോലെ പിടിച്ചോണ്ട് വരുമായിരുന്നു ആ വണ്ടിയിൽ നിന്ന്. അവൻ അതും കൊണ്ട് അതും കൊണ്ടേ വരൂ. അവസാനം ഞങ്ങളിഞ്ഞ് തിരിച്ചു പോരുകയാണ്. അപ്പോൾ അതാണ്ട് നമ്മുടെ പിന്നെ ലൈറ്റ് ഹൗസിനോടും തങ്കശ്ശേരി ബീച്ചിനോടും ഒക്കെ വിട പറഞ്ഞ് ഞങ്ങൾ ഈ ടാറ്റായും പറഞ്ഞിട്ട് വേണ്ട ഫുഡ് തട്ടാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം മറ്റവർ ഞങ്ങളുടെ കൂടെ വന്നവരൊക്കെ അവർ കൊല്ലത്തിന് തിരിച്ചു പോയി. ഞങ്ങൾ വേണ്ട മന്തിയും മധുഹൂത്തൊക്കെ കഴിക്കാൻ കയറുക.
ഞങ്ങള് രാത്രിയില്
ഒരു ഇച്ചിരി തെറ്റി അടുക്കുകയോ ഡൈനിങ് ടേബിൾ അടുപ്പിക്കുകയോ ചെയ്താൽ
തിരിച്ച് ഞങ്ങൾ വരുന്ന വഴിക്ക് ഇതാണ്ട് അൽനാസ് മന്തി ഇവിടെ കയറി. മാത്രം രണ്ടാം കെട്ടിലാണ്, എനിക്ക് മാത്രം ഇതില്ല.
ഉമ്മച്ചായ്ക്ക് മന്തിയും മധുഹൂത്തും ഒന്നും വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ട് ഉമ്മായിക്ക് പൊറോട്ടയും ഗോതമ്പ് പൊറോട്ടയും കറിയും പറഞ്ഞിട്ടുണ്ട്.
ഇതാണ്
ഈ സൗണ്ട് കേട്ടാലും കുഞ്ഞാണ്
ശിഖാവത്തെ.
എന്താ പറഞ്ഞേ? ഇങ്ങനെ ഇരുന്നിട്ട് കുഞ്ഞ് മറിഞ്ഞെടുത്ത് താഴെ വീഴും.
പെരി പെരി വന്നു.
ചൂടുവെള്ളം
ഇത് നമ്മുടെ പോത്തിന്റെ വാരിയല്ലാണ്. അതും അത് തന്നെ വാരിയല്ല്. അതുകൂടി ഇങ്ങോട്ടൊന്ന് തിരിച്ചു വെച്ചേ. ഉം, എടുത്തു വിളമ്പിക്കൂ.
നിങ്ങൾ പിള്ളേർക്ക്
പെരി പെരി
ചിക്കപ്പ എടുക്കടാ.
വേണ്ട, ഇച്ചിരി തക്കാളി പേസ്റ്റ്. സനു അല്ല ചിക്കപ്പ ഒരു ശകലം തക്കാളി പേസ്റ്റ് ഇതിലോട്ട് ഒഴിച്ചാൽ മതി. ഒരു ശകലം, ഒത്തിരി ഒഴിക്കല്ലേ. ആ ആ മതി മതി മതി. തക്കാളി പേസ്റ്റ് ഇട്ട് അങ്ങോട്ട് പെരട്ടിയിട്ടുണ്ടല്ലോ. ബീഫിന്റെ വാരിയല്ല ഇത് കേട്ടോ. ഓ എൻ്റെ പൊന്നോ, അടിപൊളി. കണ്ടോ, അല്ല വെണ്ണ പോലെ മസാല എന്ന് പറഞ്ഞുണ്ടല്ലോ, വെണ്ണ പോലെ കേട്ടോ.
അപ്പോൾ കായംകുളത്ത് വന്ന് ഞങ്ങൾ സ്ഥിരം ഫുഡ് അടിക്കാറുള്ള മന്തിക്കടയിൽ വന്ന് മന്തിയൊക്കെ കഴിച്ച് നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം തങ്കശ്ശേരി ബീച്ച് കണ്ടിട്ടില്ലാത്തവർ ഇതൊന്ന് ആസ്വദിച്ച് കണ്ടോളുക. നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.